ഓണത്തിരക്കിനിടയിൽ സമയമില്ലാത്തവർക്ക് കുറഞ്ഞ ചേരുവയിൽ പെട്ടെന്നൊരു semiya payasam തയ്യാറാക്കാം. semiya payasam ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും payasam ഉണ്ടാക്കുമ്പോൾ പലർക്കും അത്ര ശരിയായി കിട്ടാറില്ല. ഒന്നുകിൽ ഉണ്ടാക്കി കുറച്ച് കഴിയുമ്പോൾ കുറുകിപ്പോകും, അല്ലെങ്കിൽ പാല് വേറെയും സേമിയ വേറെയും ആയി കിടക്കും. ഇതിനെല്ലാം ഒരു പരിഹാരമായി എല്ലാ ചേരുവകളുടെയും കൃത്യമായ അളവ് പറഞ്ഞാണ് ഈ payasam നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷനുമില്ലാതെ ഈ payasam നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. ഏകദേശം 3 ലിറ്റർ payasam ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു ഉരുളിയിലേക്ക് 2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എത്രയാണോ പാലെടുത്തത് അതിൻ്റെ പകുതി, അതായത് 1 ലിറ്റർ വെള്ളം ചേർക്കാം. ഞാനിവിടെ 4 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇത് 960 ml ഉണ്ടാകും. payasam ഉണ്ടാക്കിയ ഉടനെ നല്ല ചൂടോടെ വിളമ്പാനാണെങ്കിൽ 1/2 ലിറ്റർ അല്ലെങ്കിൽ 2 കപ്പ് വെള്ളം ചേർത്താൽ മതിയാകും. payasam തണുത്താലും കോരി ഒഴിക്കാൻ പാകത്തിന് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ 4 കപ്പ് വെള്ളം ചേർത്തത്. തീ കൂട്ടി വെച്ച് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുമ്പോൾ മുകളിൽ പാട കെട്ടാതിരിക്കാനും പാല് അടിയിൽ പിടിക്കാതിരിക്കാനും നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇളക്കാൻ എന്തിനാണ് പ്ലാസ്റ്റിക്കിൻ്റെ സ്പാച്ചുല ഉപയോഗിക്കുന്നതെന്ന്. ഇത് യഥാർത്ഥത്തിൽ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, സിലിക്കൺ ആണ്. ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് അടിഭാഗം ചേർത്ത് ഇളക്കാനും അരികു വടിച്ചെടുക്കാനും ഇത് വളരെ നല്ലതാണ്. പാല് തിളച്ചു വന്നാൽ ഫ്ലെയിം കുറച്ച് വെച്ച് ഇതിലേക്ക് സേമിയ ചേർക്കാം. എളുപ്പത്തിന് വേണ്ടി നമ്മളിവിടെ 200 ഗ്രാം റോസ്റ്റഡ് സേമിയാണ് ചേർക്കുന്നത്. semiya payasam ഉണ്ടാക്കുമ്പോൾ 1 ലിറ്റർ പാലിന് 100 ഗ്രാം എന്ന കണക്കിനാണ് സേമിയ ചേർക്കേണ്ടത്. കപ്പളവിൽ പറയുകയാണെങ്കിൽ ഇത് 1.5 കപ്പുണ്ടാകും. തിളച്ച പാലിലേക്ക് സേമിയ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സേമിയ പാലിലേക്ക് വിതറി ചേർക്കണം. അതുപോലെ സേമിയ ചേർത്ത ഉടനെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ സേമിയ കട്ട കുത്തിപ്പോകും. അഥവാ റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് ചേർക്കുന്നതെങ്കിൽ ചേർക്കുന്നതിന് മുന്നേ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിത് 15 മിനിറ്റ് നേരം കൈവിടാതെ ഇളക്കി വേവിച്ചെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. സേമിയയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 2 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പായസത്തിന് അധികം മധുരം വേണ്ടാത്തവരും പിന്നീട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നവരും 1.5 കപ്പ് ചേർത്താൽ മതിയാകും. എല്ലാം ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കാം. ഞാനിവിടെ 10 ഏലക്കയുടെ കുരു പൊടിച്ചതാണ് ചേർക്കുന്നത്. എല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പായസത്തിൽ പാട കെട്ടാതിരിക്കാൻ സ്റ്റൗ ഓഫ് ചെയ്താലും കുറച്ചു നേരം കൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. മധുരം ബാലൻസ് ചെയ്യാൻ പായസത്തിൽ ഉപ്പ് ചേർക്കുന്നവർക്ക് ഈ സമയത്ത് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാവുന്നതാണ്. അതേപോലെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മധുരമനുസരിച്ച് ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നില്ല. ഈ സമയത്ത് payasam ഒരുപാട് ലൂസാണ് എന്ന് തോന്നുമെങ്കിലും കുഴപ്പമില്ല. payasam ചൂടാറുമ്പോൾ തനിയെ കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ചേർക്കാം. അതിനായി ഒരു ചട്ടി ചൂടാക്കിയതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. അതിലേക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് വറുത്തെടുക്കാം. ഞാനിവിടെ 40 ഗ്രാം അണ്ടിപ്പരിപ്പാണ് ചേർത്തത്. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. അണ്ടിപ്പരിപ്പ് നിറം മാറി തുടങ്ങിയാൽ ഇതിലേക്ക് 20 ഗ്രാം ഉണക്കമുന്തിരി കഴുകിയത് ചേർക്കാം. എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ആയി വന്നാൽ നമുക്കിത് നേരിട്ട് പായസത്തിലേക്ക് ചേർക്കാം.
ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. അങ്ങനെ നമ്മുടെ സിമ്പിൾ semiya payasam തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.